ഹലോ, നമസ്കാരം. ഞാൻ പൃഥ്വിരാജ് വൈദ്യൻ ഇടയം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന ചൊറി, ചിരങ്ങുകളെ, ദേഹമാസകലം വരണ്ടിരിക്കുക എന്നിവയ്ക്കുള്ള ഒരു ലളിതമായിട്ടുള്ള ഒരു ആയുർവേദ ഔഷധ സസ്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് അഗസ്ത്യക്കീര എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. അപ്പം ഈ അഗസ്ത്യക്കീര എന്ന് പറയുന്ന ഈ ചെടിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് കൈകാലിൽ, അതായത് സോറിയാസിസ് പോലുള്ള അസുഖങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളത് വരുന്നതിന് ഈ അഗസ്ത്യക്കീരയുടെ ഒരു പിടി ഇലയെടുത്ത് നന്നായിട്ട് അരച്ച്, നല്ല വൃത്തിയാവണ്ണം അരച്ചതിന് ശേഷം അല്പം വെളിച്ചെണ്ണയും കൂടി ഇതിനകത്ത് കലർത്തി അങ്ങനെ വരുന്ന ചൊറി, ചിരങ്ങ്, സോറിയാസിസ് എന്നീ അസുഖങ്ങൾക്ക് ശരീരത്തിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ തേച്ച് പിടിപ്പിക്കുമ്പോൾ തന്നെ വളരെയേറെ വ്യത്യാസം ഉണ്ടാകും. തേച്ച് പിടിപ്പിച്ച് ഒരു 2 മണിക്കൂർ നേരം ഇരുന്നിട്ട് ഇള ചൂടുവെള്ളത്തിൽ കുളിക്കുക. അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ അധികമായിട്ടുണ്ടാകുന്നവർക്ക്, മുടി അധികം കൊഴിയുക എടുക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഈ അഗസ്ത്യക്കീരയുടെ ഇല എടുത്തിട്ട് നന്നായിട്ട് അരച്ച് വെളിച്ചെണ്ണയുമായിട്ട് മിക്സ് ചെയ്ത്, അതായത് വെളിച്ചെണ്ണ നല്ലതുപോലെ കലർത്തിയിട്ട് തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുമ്പോൾ ഈ തലയിലുണ്ടായിരിക്കുന്ന, അതായത് ഈ മുടി കൊഴിച്ചിൽ ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതാണ്. വളരെ നല്ല ഒരു ഔഷധ സസ്യമാണ് അഗസ്ത്യക്കീര. അതായത് അഗസ്ത്യക്കീര എന്ന് പേര് കിട്ടാൻ തന്നെ അഗസ്ത്യർക്ക്, അതായത് അഗസ്ത്യർ മുനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഔഷധ സസ്യമായതുകൊണ്ട് മാത്രമാണ്. അതേപോലെ തന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന അസ്ഥി ഉരുക്കം, അതായത് ഈ വെള്ളപ്പോക്കെന്ന് പറയുന്ന അസുഖത്തിന് അഗസ്ത്യക്കീരയുടെ പൂ ഇടിച്ചു പിഴിഞ്ഞ നീര് ഒരു 50 മില്ലി നീര് നല്ല പശുവും പാലിൽ ചേർത്ത് നന്നായിട്ട് കാച്ചി അതിലൊരല്പം കൽക്കണ്ടൂടെ ചേർത്ത് രാവിലെ കഴിക്കുക. അതേപോലെ തന്നെ വൈകിട്ടും കഴിക്കുക. രാവിലെ കഴിക്കേണ്ടുന്നത് ആഹാരത്തിന് മുമ്പും വൈകിട്ട് കഴിക്കേണ്ടുന്നത് ആഹാരത്തിന് ശേഷവുമാണ്. ഇത് തുടരെ ഒരു 21 നാൾ കഴിച്ചാൽ അസ്ഥിസ്രാവം, അതേപോലെ തന്നെ മേഹരോഗങ്ങൾ എന്ന് പറയുന്നതിനൊക്കെ വളരെയേറെ വ്യത്യാസമുണ്ടാകുന്നതും ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടായി ഓജസ് തേജസ്സും ഉണ്ടാവാൻ കഴിവുള്ള ഒരു നല്ലൊരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നന്ദി, നമസ്കാരം.